ലോകത്തിന് താങ്ങും തണലുമാകുവാൻ നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ ഭാരതത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്ന ചരിത്ര സത്യം നാം ഓർക്കേണ്ടതുണ്ടെന്നും ഭാരതം പുതിയ മുന്നേറ്റങ്ങളുടെ പാതയിലാണെന്നും ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു. കോഴ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ നരസിംഹ ജയന്തി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഗവർണർ.
കേരളത്തിലെ ഏക സ്വയംഭൂ നരസിംഹസ്വാമി ക്ഷേത്രമായ കോഴ നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രവഴികളുടെ പ്രാധാന്യവും ഗവർണർ വിശദീകരിച്ചു.
ആത്മീയതയുടെ ഉത്കൃഷ്ടതയിൽ നിന്നാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ലഹരി നിയന്ത്രിക്കാൻ സാധിക്കാത്തവണ്ണം അപകടകരമായ തലങ്ങളിലേക്ക് എത്തുമ്പോൾ ഏതെങ്കിലും എ പാർട്ടി ബി പാർട്ടിയോ ഭരിക്കുന്ന പാർട്ടിയെ പ്രതിപക്ഷമോ പ്രതിപക്ഷത്തെ ഭരണകക്ഷിയോ ഒന്നും രാഷ്ട്രീയ പ്രശ്നമായി കാണേണ്ടതല്ല. മറിച്ച് ധാർമ്മികതയുടെ ഗ്യാരണ്ടി നൽകാൻ ആർക്ക് സാധിക്കും എന്ന ചോദ്യത്തിന് തീർച്ചയായും കിട്ടുന്ന ഉത്തരങ്ങളിൽ ഒന്ന് ഇത്തരം ആത്മീയ കേന്ദ്രങ്ങളിലേക്ക് പുതിയ തലമുറയെ കൊണ്ടെത്തിക്കാൻ സാധിക്കണം. ധാർമ്മികത അവരിലേക്ക് സൃഷ്ടിക്കാൻ അത് സഹായകമാകും എങ്കിൽ ഈ നമ്മുടെ സമൂഹത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ നേട്ടമായി കാണുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ അമ്മമാരോട് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, അവരൊന്നിച്ച് ആത്മീയതയുടെ പേരിൽ കൂടുന്ന ഒന്നിന്റെ പ്രതീകങ്ങളായിട്ടാണ് ഇവിടെ വന്നതെന്ന് എന്നോട് പറയുകയുണ്ടായി. എനിക്ക് വലിയ സന്തോഷമുണ്ട്, നല്ല നിലയിൽ ഈ ക്ഷേത്രം പോകുന്നു.
ജയന്തി ആഘോഷ കമ്മിറ്റി കൺവീനർ ജി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. മോൻസ് ജോസഫ് എംഎൽഎ, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി.സി. കുര്യൻ, പഞ്ചായത്ത് അംഗം സന്ധ്യ സജികുമാർ, ടെമ്പിൾ അഡ്മിനിസ്ട്രേഷൻ കമ്മിറ്റി പ്രസിഡന്റ് ജയേഷ് പഞ്ചമി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടന ദിനത്തിൽ രാവിലെ 8 മണി മുതൽ കൊടുങ്ങൂർ സരസ്വതിയമ്മ ടീച്ചറും സംഘവും നാരായണീയ പാരായണം നടത്തി. അക്ഷയ തൃതീയ ദിനത്തിലാണ് നരസിംഹ ജയന്തി ആഘോഷാരംഭം. 30-ാം തീയതി വൈകിട്ട് 5:30 മുതൽ ദശാവതാരം ചന്ദനം ചാർത്ത് ദർശനം ആരംഭിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി മെയ് 3 മുതൽ പൈതൃകരത്നം ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യ ആചാര്യനായി ശ്രീമദ് ഭാഗവത സപ്താഹം നടക്കും. നരസിംഹ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ദിവസവും രാത്രി 7 മണിക്ക് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. 1-ാം തീയതി വൈകിട്ട് 9-ന് ഗംഗാ തരംഗം, ഗംഗാ ശശിധരനും സംഘവും അവതരിപ്പിക്കുന്ന വയലിൻ ഫ്യൂഷൻ ഉണ്ടായിരിക്കും. നരസിംഹ ജയന്തി ദിനമായ 11-ന് രാവിലെ 7 മുതൽ കദളിക്കുല സമർപ്പണം, 7:15 മുതൽ കേരളത്തിലെ പ്രമുഖരായ സംഗീത വാദ്യ കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം, തുടർന്ന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയും സംഘവും അവതരിപ്പിക്കുന്ന മാനസ ജപലഹരി. 12 മുതൽ ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്ന ലക്ഷ്മി നരസിംഹ പൂജ ദർശനം, 1 മണി മുതൽ നരസിംഹസ്വാമിയുടെ പിറന്നാൾ സദ്യ എന്നിവ നടക്കും. i4U news, Ettumanoor.